ഡാഡി നീ പറക്കൂല. ഡാഡി.
ഡാഡിക്ക് അധികം വിളിക്ക് സ്നേഹം വേണ്ട, റഫായിട്ട് പറയാം. ഞാൻ ടീനെ വിളിച്ചു കാണിച്ചിട്ടുണ്ട്. ആ, പറഞ്ഞോ.
ഡാഡി ഡാഡി നീ പറക്കൂല.
ആ ആ.
ഡാഡി നീ പറക്കൂല.
ഡാഡിനെ പറിക്കൂല.
ഡാഡി ഇനി ഞാൻ ദേ ജാതിക്കായ പറിക്കൂല എന്ന് പറ.
ഇനി ഡാഡി ഞാൻ ജാതിക്കായ പറക്കൂല.
ആ ആ, പറഞ്ഞ.
ഇനി ജാതിക്കായ
അതൊക്കെ അവിടെ കേട്ടോ, നീ പറഞ്ഞാ മതി.
ഇനി ഡാഡി ഇനി ജാതിക്കായി എല്ലാരും പറക്കൂല.
ആ, തുടങ്ങി വേഗം, എല്ലാരും ഒച്ചത്തിൽ ഒച്ചത്തിൽ പറയും.
ഡാഡി ഇനി ജാതിക്കായ പറക്കൂല.
ആ ആ ആ, പറഞ്ഞോ, വേഗം പറഞ്ഞോ.
ഡാഡി ഇനി പറക്കൂല ജാതിക്കായ.
ഇല്ല, അവളെന്നിട്ട് പടം നോക്കിയില്ല, അവളോട് ചെല്ലാണ്. ചെല്ലടി, അവിടെ ചെല്ലടി, പറയടി.
പറക്കൂല ഡാഡി.
ആ ആ.
ഇനി പറക്കൂല ഡാഡി.
ആ.
ഇനി പറക്കൂല.
അടുപ്പിച്ച്.
ഇതാണ് ഈ കാണുന്നത്, ഇവന്മാര് പറിച്ചതാണ് ഈ കാണുന്നത്.
ആ ജാതിക്ക് അടുപ്പിച്ചതാ.
ഇവരെന്താ ഇതിൽ കൂടുതൽ ചെയ്യേണ്ടത്? അത് പഴുത്തിട്ട് പോലുമില്ല.
അമ്മൂട്ടില്ലേ?
അത് അവിടെ കിടക്കണ ജാതി പോയി കല്ലെറിഞ്ഞും കോലും കൊണ്ടൊക്കെ എറിഞ്ഞ് പറിച്ചെടുത്തുകൊണ്ട് വന്നേക്കണാണ്.
ഞങ്ങൾ
ഇവരെന്താ ചെയ്യേണ്ടത്?
എന്നെ
ആരാടാ ആദ്യം ഉണ്ടായിരുന്നത്? ആരാ ആദ്യം പറിച്ചേ?
ആരാ ഇതിന്റെ നേതൃത്വം കൊടുത്ത? ആരാ?
ആദ്യം ജോങ്കുടു അമ്മു.
ആ, നീ അവസാനമായിരിക്കുമല്ലോ അല്ലേ?
അപ്പ ഞാനില്ലേ,
അപ്പൊ അവനിവിടെ ഇല്ല.
അവൻ പാതയായിട്ട് കയറി വന്നത്.
അവനെ വിളിച്ചോണ്ട് വന്നു.
അപ്പൊ അവനിവിടെ ഇല്ല, ജോബ് കൂടെ ഇല്ല.
ഏ
അപ്പൊ ജോബ്
അപ്പനെ
ആരാ
അപ്പ കൂടെ ഇല്ല.
പോയി.
അപ്പൊ മുടി വെട്ടാൻ പോയേക്കാ.
അതുകൊണ്ട്
ആ, മുടി വെട്ടാൻ പോയേക്കായിരുന്നു. ഓക്കെ.
അപ്പ തുടങ്ങിയതാണാ?
കാശ് തീരാൻ
ആ,
അപ്പ തുടങ്ങി
എന്ത്
അപ്പൊ പറിച്ചതാണത് മുഴുവൻ
തട്ടിപ്പണി.
ടീമുകളാന്നാലോചിക്കണേ.
ഇവരുണ്ടേലും കൂടി.
അതിനുമുമ്പ് കുറച്ച് മുമ്പ് ഞാൻ
ഇതെന്നാലും ഇതെങ്ങനെ പറിച്ചടാ നിങ്ങളിത്? നിങ്ങൾ തോട്ടി വെച്ച് പറിച്ചാ?
വടി വീശ.
വടി വെച്ച് അടിച്ച്?
അമ്മ എന്താ ചെയ്തേ അവിടെ?
നമ്മളെല്ലാം പെറുക്കി വെച്ചു,
അമ്മൂല്ലേ, ഞാൻ പത്ത് അമ്മൂന്റെ തീ തൊട്ടിട്ട് അമ്മൂട്ടി അവിടെ ഇട്ട്.
പെറുക്കി പെറുക്കി ഇട്ടത്.
പറക്കിട്ടു.
പക്ഷെ അപ്പനും കിട്ടിയില്ല പണിഷ്മെന്റ് എന്നിട്ട്.
ഇല്ല, അപ്പൊ തോട്ടി കൊണ്ട് തട്ടണ ഞാൻ കണ്ടു. തോട്ടി ലാസ്റ്റ് ലാസ്റ്റ് അപ്പാണ് തോട്ടി തട്ടിയത്.
ആ, വന്നപ്പോ തട്ടിണ്ടാവും, വന്നപ്പോ തട്ടിണ്ടാവും.
ആ, വന്നപ്പോ പുള്ളി തട്ടി. ഇതെങ്ങനെ ഞാൻ അറിഞ്ഞില്ലത്.
നീ നോക്കണായിരുന്നു ഇവരെ, പിടിക്കണായിരുന്നു, പിടിച്ച് കെട്ടണായിരുന്നു ഇവരെ.
ഞാൻ മോളിലാന്ന് ഇവിടെ ഞാൻ ഞാനാ കാണിക്കണേ.
ഇനി മേലിൽ ജാതി കിടക്ക പോയിന്നെങ്ങനെ ഞാൻ അറിഞ്ഞാല് മൂന്നിനെയും പിടിച്ച് അവിടെ കെട്ടിയിട്ട് 5 എണ്ണ കൊടുക്കും.
അവിടെ കെട്ടിയിട്ടാ മതി ആ ജാതി കിടക്ക.
ഇല്ല ഇല്ല.
അതാ.
ആ ജാതിയുടെ കിടക്കേ കെട്ടിയിട്ടാ മതി മൂന്ന് പേരെ.
പക്ഷെ എന്തോരാ നോക്കി, ഒരു അമ്പം ഉണ്ടെങ്കിലും ഉണ്ടാവുന്നു അല്ലേ? എന്താ പറയണ്ടേ നിനക്ക്?
ഇല്ലെന്ന് ചിരി വരാ. ഈ ജോങ്കൂടെ എല്ലാത്തിനും ചൂട്ട് പറ്റി പൊട്ട് പെറുക്കി.
ഞാൻ ഈച്ചപ്പെരയിലിരുന്നു.
ജോങ്കട് താളിക്കണ വഴി കൂടെ എല്ലാവരും പോവും.
അല്ല.
ആ, അവൻ ഇറങ്ങി നടക്കാനുള്ള കാലത്തോടെ അവരെ പണി അന്വേഷിച്ച്.
അല്ല,
സോറി പറടാ, സോറി പറടാ, സോറി പറടാ.
ഡാഡിയാണ്. ഞാൻ
<laughs> അമ്മ സോറി പറഞ്ഞ. അമ്മ ഗുഡ് ഗേൾ അല്ലേ? സോറി പറഞ്ഞേ.
എന്നിട്ട് എന്നെ മുട്ടത്തലയാന്ന്,
ഏ അമ്മ സോറി പറഞ്ഞേ. ആ അപ്പൂസ് സോറി പറഞ്ഞേ. ആ നീ സോറി പറ.
അപ്പനില്ല.
നീ പറയണ്ട, നിനക്കുള്ള കിട്ടിക്കോളും.
എന്നെ മുട്ടത്തലയാ എന്നിട്ട്.
അതെയാ.
ചേച്ചി
ആക്ഷൻ 500 വേണ്ട.
ഞാൻ ഇപ്പൊ വരാം.
മിക്സ് ആക്ഷൻ 500 വേണ്ട, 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 ആക്ഷൻ ഒന്നും വേണ്ട. No no no.
ഒരു 2.5 കിലോ കട്ടി കഴിഞ്ഞോളൂ.
അമ്മ ടോഞ്ഞപ്പടാ അമ്മ എന്റെ കൊച്ച് അങ്ങോട്ട് പറക്കടാ, അങ്ങോട്ട് പറക്കടാ. ഓരോ പണികളും അങ്ങോട്ട് ഒപ്പിക്കും കണ്ട. തെർമോക്കോളാണ് ഈ കാണുന്നത്. ഫുള്ള് തെർമോക്കോൾ ഇവിടെ ഇട്ടേക്കാണ്. ഇവിടെ കഴുകി വൃത്തിയാക്കി ഇട്ടേക്കണ സ്ഥലത്ത് കണ്ട.
വേഗം പറക്ക്, വേഗം പറക്ക്, വേഗം പറക്ക്.
മാരെന്നിട്ട് ചെയ്യണ്ടേന്നൊന്ന് പറഞ്ഞേ. എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ ഇത് കണ്ട.
എനിക്ക് പറക്ക്.
ദേ പിന്നെ വേറൊരു വിശേഷമുണ്ട്. നമ്മുടെ ലല്ലിമോള് നടക്കാൻ പഠിച്ചേ. ലല്ലിമോള് തിരിച്ചു വന്നിട്ട്. ലല്ലി, ആ ലല്ലിയ, ലല്ലി ഇവിടുന്ന് പോണ സമയത്ത് ഇത് ഷെറിനും വന്നിട്ടാ.
നടക്കല്ലെന്ന് ഓടാണ്. ആ ജനൽ പിടിച്ചോ, ആ ജനൽ പിടിച്ചോ, ആ ജനൽ പിടിച്ചോ.
ഷെറിന് പരീക്ഷ ആയതുകൊണ്ട് വീട്ടിൽ പോയേക്കാണ്. പരീക്ഷയൊക്കെ കഴിഞ്ഞ് തോറ്റ് തുന്നമ്പാടി വന്നിരിക്കുന്ന, തോറ്റിട്ടില്ല കേട്ടോ, റിസൾട്ട് വന്നിട്ടില്ല കേട്ടോ.
എന്നാ കൈ നോക്ക് വളക്കില്ല
അപ്പൊ ദേ നമ്മുടെ ലല്ലിമോള് തിരിച്ചു വന്നത്. ലല്ലിമോള് നടന്നു തുടങ്ങിട്ടാ. എല്ലാരും കണ്ട ലല്ലിമോളെ?
മറ്റേ എങ്ങോട്ടാ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറഞ്ഞ നടക്കണില്ലേ മോള്.
മൊത്തം അങ്കമാണ് ഇവിടെ, മൊത്തം അങ്കം. ഇതേ പോണ് അമ്മു, ദേ അമ്മു.
അയ്യോ, ഇപ്പൊ ഞാൻ വൃത്തിയാക്കി വെച്ചപ്പോഴാണ്. ഇവിടെ നോക്ക്, വേറെ ഇവിടെ നോക്ക്.
ആ
അപ്പൊ നമ്മൾ ഇന്ന് എന്നിട്ട് ഈ വീഡിയോയിൽ ഇത് കാണിച്ചു കൊടുക്കാം, നമ്മുടെ സ്പെഷ്യൽ പഴമാങ്ങക്കറി.
എന്നിട്ടാ പഴമാകന്
ഇവിടെ വേറെ ഒന്ന്. പിന്നെ അതെ, ഇവിടെ നോക്ക്, ഇങ്ങോട്ട് കൊണ്ടുവാ. ഇവിടെ വെറൈറ്റി തരത്തിലുള്ള മാങ്ങകൾ ഇപ്പൊ എല്ലാ വീട്ടിലും ഇത് തന്നെ ആയിരിക്കും ഇപ്പൊ അവസ്ഥ.
ഇഷ്ടം പോലെ മാങ്ങയുണ്ട് ഈ പ്രാവശ്യം വന്നേക്കണത്. എല്ലാ വീട്ടിലും ചക്കയുണ്ട് നമ്മുടെ. അതേ പിന്നെ എനിക്ക് വൈൻ കണ്ട, വൈൻ ഗൈസ്, വൈനാണിത്.
ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ,
വൈൻ വൈൻ നിഖില് കൊണ്ടുവന്നാണ്.
ഇന്നത്തെ സ്പെഷ്യൽ വന്നിട്ട് പഴമാങ്ങ പുളിശ്ശേരിയും ഉണക്കച്ചെമ്മീൻ എന്റെ വക സ്പെഷ്യൽ.
നിഖില് അവളുണ്ടാക്കും, ഞങ്ങൾ എന്നിട്ട് പുറത്ത് പോയി കഴിക്കും. ലല്ലിയേ, ലല്ലിനെ എല്ലാവരും കാണട്ടെ എന്ന് എത്ര നാളായി ലല്ലിനെ കണ്ടിട്ട്. ലല്ലി കുളിച്ച് റെഡിയായിട്ട് ടാറ്റ പോകാൻ റെഡിയായി കണ്ട. ലല്ലിയുടെ ബർത്ത്ഡേ ആണ് നമ്മൾ നാളെ ആഘോഷിക്കാൻ പോണത്. അതിൻ്റെ വീഡിയോ വേറെ വരും കേട്ടോ. ലല്ലിയുടെ ബർത്ത്ഡേയാ. ലല്ലിന് എത്ര വയസ്സായി? എടി ലല്ലിന് എത്ര വയസ്സായി? എടി ലല്ലിന് എത്ര വയസ്സായി? ഒരു വയസ്സ് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ മുത്ത് നടന്നു തുടങ്ങി അല്ലേ ലല്ലി മോള്? ഇത്താക്കു കൂടെ ഇല്ല, ഇത്താക്കു കിടന്ന് ഉറങ്ങാണ്. ഇത്താക്കും ലല്ലിയായിട്ടാണ് ഇപ്പം അടി അടി വീണ ഇത്താക്കും ലല്ലിയായിട്ടാണ്. ഇവളുടെയും കൂടി ഒരു കുറവുണ്ടായിരുന്നുള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ. ബാക്കിയെല്ലാം തികഞ്ഞേക്കാണ്. നീ എന്താ വെള്ളം അടിച്ച മാതിരി നടക്കണത് ലല്ലിയ? അയ്യോ കൊച്ചിൻ്റെ ഇത് താറാവ് താറാവ്. ആ ഇത് താറാവ് കണ്ട താറാവ്. ലല്ലിയാണ് വെള്ളം അടിച്ച് കിറങ്ങിയ വരെയാണ്. ആ ആ ആ ആ ആ ആ ആ ആ താറാവിനെ റെഡിയാക്കി തരാം കേട്ടോ ചപ്പ. ഇപ്പൊക്കെ ദേഷ്യം വന്നിട്ടുണ്ട് ഇവക്ക്.
അവിടെ വെക്കി. അതെ എന്താ ഞാൻ ദേ ദേ ഓടണ്, ഓടട്ടെ.
ഓണാക്കാതെ എന്നോട് തിരിക്കാൻ.
അത് അവള് ചേട്ടന്മാരുടെ മാതിരി തന്നെ ദേഷ്യക്കാരിയാണ് അവള്.
ഇതിവിടെ വെക്കി. എന്നിട്ട് ദേ ഇങ്ങനെ കറക്കി ഇതിലേക്ക് ഇങ്ങനെ ഇടില്ലേ.
അല്ലേ,
ആ
എനിക്ക് ഇഷ്ടായില്ല. ലല്ലിക്ക് ഇതൊന്നും പിടിച്ചില്ല. അങ്ങോട്ട് പറക്കടാ, അങ്ങോട്ട് പറക്കടാ.
വേം പറക്ക്, വേം പറക്ക്.
ശരിയാക്കി തടാക്കത്തിനെ. അമ്മു തിരി, അമ്മു അമ്മ ഉറങ്ങിപ്പോ.
അമ്മ ഉറങ്ങി.
അമ്മന് രാവിലെ കൊടുക്കാനുള്ള കൊടുത്തിട്ട് അമ്മ പോയി കിടന്നുറങ്ങി.
അമ്മൂന്റെ കുറുമ്പ് കഴിഞ്ഞ അമ്മൂന്റെ ഉറങ്ങി.
ഉറങ്ങി. ദേ നമ്മുടെ ഇത്താക്കു ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഇത്താക്കു ഉറക്കമൊക്കെ എണീറ്റ്.
ഫേവറേറ്റ് ആണ്.
ദേ കോഴി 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 കോഴി.
അതെ, ഇത്താക്കുവിന്റെ ഫേവറേറ്റ് ആണ് മാങ്ങ. ഒറ്റ വലിയാണ്.
എലി പോണ, എലി എലി.
എന്തെങ്കിലും സാധനം എവിടെ എന്തെങ്കിലും ഒരു പാക്കറ്റ് പൊട്ടിക്കുകയോ അല്ലെങ്കിൽ എടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ പുള്ളി ഏത് 1 കിലോമീറ്റർ അപ്പുറമാണെങ്കിലും പുള്ളി മണം പിടിച്ച് വരും.
ദേ മാങ്ങാണ്ടി, ദേ പുളിയുണ്ട് അണ്ടിയോടെ എടുത്തപ്പോ.
കുങ്കം വേണം കൊച്ചു കുങ്കം.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, പുള്ളി കൊടുക്ക്, പുള്ളി കൊടുക്ക്. എവിടെയെങ്കിലും തീറ്റ സാധനം പൊട്ടിച്ച് കഴിഞ്ഞാൽ പുള്ളി അപ്പ വരും. അതാണ് പുള്ളിയുടെ പ്രത്യേകത.
ഞാൻ നിന്നെ നോക്കട്ടെ.
ആയ് ദേ ഇവിടെ തുണിയില്ല, തുണിയില്ല.
തുണിയിലാണ്ട് നിൽക്കണ ഒക്കെ തുണിയിലാണ്ട് നിൽക്കണത്.
ഞാൻ നിന്നെ നോക്കട്ടെ. ഞാൻ നോക്കട്ടെ.
എല്ലാവരും തിന്നി തിന്നി
ഞാൻ നിന്നെ നോക്കട്ടെ. ഞാൻ നിന്നെ നോക്കട്ടെ.
അയ്യോ, ദേ കൊണ്ടുപോയി.
എന്തെങ്കിലും.
ചെത്തി തരാം, വെയിറ്റ് ചെയ്യും.
അതാണ് നമ്മുടെ ഇത്താക്കു.
മാങ്ങ ചെത്താൻ പോവാ.
എവിടെ തീറ്റ ഉണ്ടെങ്കിലും അവിടെ ഇത്താക്കു റെഡി ആയിരിക്കും ഫസ്റ്റ്. അല്ലെങ്കിൽ അവിടെ കിടന്ന് കരയും, എനിക്ക് കിട്ടിയില്ല. എനിക്ക് കൊച്ചിന്റെ കാല് കാല് കാല്. അമ്പ അമ്മോ അമ്മ ഇട്ടിട്ടാ. അമ്മൂന് കിട്ടണ കിട്ടിക്കഴിഞ്ഞപ്പോ അമ്മ വയറ് നിറഞ്ഞു. ആ 5 ദിവസം ഉണ്ടെങ്കിൽ ഇവിടെ ദേ ബീഫൊക്കെ വാങ്ങിച്ച് എത്ര കിലോ വാങ്ങിച്ചടാ? 5 കിലോ വാങ്ങിച്ച് ദേ ബീഫൊക്കെ നുറുക്കി എടുത്തേക്കാണ്. എന്തിനാണെന്നറിയാമോ? അവന് മറ്റേ ഇതുണ്ടാക്കാനായിട്ട്. എന്താ അമ്മി എന്തുണ്ടാക്കാനാണ്? എന്തുണ്ടാക്കാനാ അമ്മി? ഇറച്ചി ഉണക്കി കൊണ്ടുപോകാനായിട്ട്. ഇനി എവിടേക്കാ പോണത് അവൻ? അയർലാൻഡ് പോകുമ്പോൾ അവനെ ഇറച്ചി ഉണക്കി കൊണ്ടുപോകാനായിട്ട്. ഇതേ ഇറച്ചി ഉണ്ടാ, ഇത് ഉണക്കി കഴിഞ്ഞാൽ 2 കിലോ ഇവിടെ മാറ്റി വെച്ചേക്കണം കേട്ടോ. ബാക്കി അവന് കൊടുത്തു വിട്ടാൽ മതി. നമുക്ക് ഉപയോഗിക്കാനുള്ള, അവന് മാത്രമല്ല.
ഉണങ്ങി വരുമ്പോ 2 കിലോ ഉണ്ടാവോ? ഉണങ്ങി വരുമ്പോ 2 കിലോ ഉണ്ടാവോ?
ഉണങ്ങി വരുമ്പോൾ അത്രയും ഉണ്ടാവില്ലേ? മമ്മിയാണ് ബീഫ് ഉണക്കണത് അല്ലേ? ബീഫ് ഉണക്കണ റെസിപ്പി നമുക്ക് ചെയ്യണം കേട്ടോ മമ്മി. ഓക്കെ, തീയണം മമ്മി, തീ തീ ഫുഡിൽ തീയണം മമ്മി.